എല്ലാം അറിയുന്നവൻ shine tom ചാക്കോ. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രാത്രി ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ചാടി ഓടി എന്നൊക്കെ എക്സൈസുകാരും ഡാൻസ് പോലീസുകാരും ഒക്കെ പറയുന്നുണ്ടെങ്കിലും shine tom ചാക്കോ എല്ലാം അറിയുന്നുണ്ട്. അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന് ഇൻസ്റ്റാ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. തനിക്കെതിരെ വരുന്ന ആരോപണങ്ങൾ പോലും അദ്ദേഹം വളരെ തമാശ രൂപേണ അപ്ഡേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാം അറിയുന്നവൻ shine tom ചാക്കോ. എന്താണ് ഈ കേസിൻ്റെ മെറിറ്റ്? ഇതിലാരാണ് യഥാർത്ഥത്തിൽ പ്രതി? ഷൈനാണോ അതോ വിൻസിയാണോ? vinci പറഞ്ഞത് എന്താണെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു. ഷൈന് വിൻസിയോട് പെരുമാറിയത് എങ്ങനെയാണ്? അത് vinci തൻ്റെ ആദ്യത്തെ വീഡിയോ സംഭാഷണത്തിൽ പറഞ്ഞു. തന്നോട് വസ് കോളർ മാറ്റുന്നതിനെക്കുറിച്ച് മോശമായി സംസാരിച്ചു. അദ്ദേഹം അവിടെ എന്താണ് പേര് പോലും വെളിപ്പെടുത്താതെയാണ് അത് ആദ്യം പറഞ്ഞത്. ഒരു നടൻ അവിടെ ലഹരി ഉപയോഗിച്ചിരുന്നു, സംവിധായകനോട് പരാതിപ്പെട്ടു, സംവിധായകൻ നടനോട് താക്കീത് ചെയ്തു. വളരെ ബുദ്ധിമുട്ടിയാണ് ആ സെറ്റിൽ ആ സിനിമ അഭിനയിച്ച് തീർത്തത് എന്ന് അവർ പറഞ്ഞ് ഒഴിഞ്ഞു. എന്നിട്ട് അവർ എന്താണ് വിൻസിയോട് സിനിമാ സംഘടനക്കാർ ഈ നടനെതിരെ പരാതി തരാൻ സന്നദ്ധയാണോ എന്ന് ചോദിക്കുന്നു. വളരെയധികം നിർബന്ധിച്ചപ്പോൾ അവർ എഴുതി തയ്യാറാക്കിയ പരാതി മെയിൽ മുഖാന്തരം അമ്മ താരസംഘടനയെ അമ്മയ്ക്ക് അയക്കുന്നു, അതുപോലെ ഫിലിം ഫെഡറേഷൻ അയക്കുന്നു, അതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അയക്കുന്നു, പിന്നെ ആ സിനിമയുടെ ഇൻറ്റേർണൽ കമ്മിറ്റി, ആ കമ്മിറ്റിക്കും അവർ പരാതി ഇമെയിലായി അയക്കുന്നു. ആ എന്നിട്ട് അവർ പറയുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്, തൻ്റെ പരാതി പരാതിയിലെ വസ്തുതകൾ, പരാതിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ രഹസ്യ സ്വഭാവമുള്ളതാണ്, രഹസ്യമായി സൂക്ഷിക്കണം. നടൻ്റെ പേരോ അതുപോലെ തന്നെ സിനിമയുടെ പേരോ പുറത്തു വരരുത്. അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് ആ സിനിമ എന്ന് പറയുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, സംവിധായകനും നിർമ്മാതാവുമൊക്കെയുള്ള ആളുകൾ തന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, സിനിമയുടെ പേര് ഈ കേസിലേക്ക് വലിച്ചിഴക്കരുത്. ഒരുപാട് സാധാരണക്കാർ, നിരാലംബരായ സിനിമാ പ്രവർത്തകർ ഒത്തിരി ആളുകൾ അതിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ വയറ്റിപ്പഴപ്പാണ്. ആ സിനിമ പുറത്തിറങ്ങി വിജയിച്ചാൽ മാത്രമേ അവർക്ക് നിർമ്മാതാക്കൾ ലാഭം കിട്ടുകയുള്ളൂ. ഈ സിനിമ പുറത്തിറങ്ങ ഇറങ്ങുന്നത് വരെയും തൊഴിലെടുക്കുന്ന, ആ സിനിമയ്ക്ക് വേണ്ടി തൊഴിലെടുക്കുന്ന ആളുകളുണ്ട്. ആ സിനിമയുടെ പേരൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ സിനിമയിലാണ് ഈ നടൻ ഇങ്ങനെ മോശമായി പെരുമാറിയതെന്നൊക്കെ പറഞ്ഞാൽ സിനിമയുടെ മാർക്കറ്റ് ഇടിഞ്ഞു പോകാം, സിനിമ ഓടാതിരിക്കാം. അത്യാവശ്യം നല്ല സിനിമ എന്നൊക്കെയാണ് vinci പറയുന്നത്. നന്നായിട്ട് അത് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നിട്ട് ഇതെങ്ങനെയാണ് ചോർന്നത്? അവിടെയാണ് പ്രശ്നം. vinci പറയുന്നത് ഒരു സംഘടനാ നേതാവ്, അതായത് ഫിലിം ഫെഡറേഷൻ്റെ ചേംബറിൻ്റെ, ഫിലിം ചേംബറിൻ്റെ നേതാവ് സഞ്ജി സജി നന്ദിലത്ത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലൂടെയാണ് ഇത് ചോർന്നു പോയത്. അദ്ദേഹമാണ് മാധ്യമപ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ മാധ്യമങ്ങൾക്ക് ഈ പേര്, സിനിമയുടെ പേരും നടൻ്റെ പേരും ചോർത്തിക്കൊടുത്തത്. അതുമാത്രമല്ല, ലൈംഗിക ചുവയോടുകൂടി ഒരു സ്ത്രീയോട് ഒരു പുരുഷൻ സംസാരിച്ചു എന്ന് പറയുന്ന രീതിയിലുള്ള കമൻറ്റുകൾ. ഞാൻ കഴിഞ്ഞ ദിവസവും അത്തരം കമൻറ്റുകളൊന്നും vinci പരസ്യമാക്കാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വാർത്തയിൽ പറഞ്ഞിരുന്നില്ല. എനിക്ക് വേണമെങ്കിൽ അതൊക്കെ കച്ചവടത്തിൻ്റെ ഭാഗമായി വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേയെങ്കിൽ എൻ്റെ ചാനലിലും, ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലിലും ഒരുപാട് വ്യൂസ് കിട്ടാൻ സാധ്യതയുള്ള സംഭവങ്ങളാണ്. അത് പറയാതിരിക്കുന്നതാണ് അതിൻ്റെ മാന്യത, അതാണ് അതിൻ്റെ നിയമവശം. അപ്പോൾ അത്തരം കാര്യങ്ങൾ പുറത്തുവിടാൻ പാടില്ലാത്തതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പ്രേക്ഷകർക്കറിയാലോ. അതിനകത്ത് നിരവധി സ്ത്രീകൾ നിരവധി സിനിമാ പ്ര വനിതാ വനിതാ സിനിമാ പ്രവർത്തകർ മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴികൾ രഹസ്യ സ്വഭാവമുള്ളതാണ്. ആ മൊഴികൾ പുറത്തു പോകാൻ പാടുള്ളതല്ല. അതാണ് ആ റിപ്പോർട്ടിൻ്റെ മെറിറ്റ്. ആ റിപ്പോർട്ടിൻ്റെ മെറിറ്റ് അടിസ്ഥാനത്തിലാണ് പിന്നീട് പോലീസ് ആ പരാ ആ മൊഴി കൊടുത്ത ആളുകളെ നേരിൽ കാണുകയും പരാതിയുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തത്. ഇവിടെയും എക്സൈസ് സംഘം ഇന്ന് vinci അലോഷ്യസിൻ്റെ വീട്ടിൽ ചെന്ന് രക്ഷിതാക്കളെ കണ്ടു. വിൻസിക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ, മൊഴി എടുക്കാനാണ് ഞങ്ങൾ വന്നത്, മൊഴി തരാൻ താല്പര്യമുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഇത് ലീഗലായിട്ട് മുന്നോട്ട് പോകുന്നില്ല, ഇപ്പോൾ സിനിമാക്കാർക്ക് സിനിമാ മേഖലയിലുള്ള പരാതിയാണ്, അപ്പോൾ അത് അവർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അവർ നടപടി സ്വീകരിക്കട്ടെ എന്ന നിലപാടാണുള്ളത്. നേരത്തെ തന്നെ ഈ പേരും സിനിമ സിനിമയുടെ പേരും നടൻ്റെ പേരും പുറത്തുവിട്ടതിന് സംഘടന തന്നെ വഞ്ചിച്ചു എന്ന് vinci vinci അലോഷ്യസ് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഞാൻ പറയുന്നത്, എന്തുകൊണ്ടാണ് vinci അലോഷ്യസിൻ്റെ സ്വകാര്യത സിനിമാ സംഘടനകൾ മാനിക്കാത്തത്? ഒരു നടൻ അവരോട് ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറി, നൂറ് ശതമാനം തെറ്റ്. മോശമായി പെരുമാറി, മോശമായി സംസാരിച്ചു, തെറ്റ്. അവരതിന് നീതി തേടി ഒരു പരാതി തരുന്നു, പരാതി നിങ്ങളുടെ കയ്യിൽ തരുന്നു. ആ പരാതി രഹസ്യ സ്വഭാവമുള്ളതാണ്. ആ പരാതിയിലെ രഹസ്യ സ്വഭാവം ഒന്നുപോലും ചോർന്നു പോകാതെ നിങ്ങളത് പരസ്യമാക്കുകയാണെങ്കിൽ ആ സ്ത്രീയെ ആ എന്താണ് ആ സ്ത്രീ പറയാൻ ആഗ്രഹിക്കാത്തത്, പുറത്തറിയരുതേ എന്ന് ആഗ്രഹിച്ചത് നിങ്ങൾ പുറത്തു പറയുകയാണെങ്കിൽ നിങ്ങളും കുറ്റവാളിയല്ലേ? തീർച്ചയായും ഈ കേസിൽ ഈ കേസ് മെറിറ്റ് അടിസ്ഥാനത്തിൽ പോവുകയാണെങ്കിൽ vinci അലോഷ്യസിനെ സമൂഹ മധ്യത്തിൽ അപകീർത്തിപ്പെടുത്തിയതിന്, അവരുടെ രഹസ്യ സ്വഭാവമുള്ള പരാതി പരസ്യപ്പെടുത്തിയതിന്, അവരെ അധിക്ഷേപിച്ചതിന്, അവരെ വഞ്ചിച്ചതിന് സിനിമാ സംഘടനകളും ഉത്തരവാദികളാണ്, സംഘടനയുടെ തലപ്പത്തുള്ളവരും ഉത്തരവാദികളാണ്. ഇതിൽ നടൻ്റെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് കുറച്ച് കാണുന്നതല്ല, നടനെതിരെ നടപടി വേണം. ഇനി വനിതാ കമ്മീഷന്റെ നിലപാട് പറഞ്ഞുതരാം. വനിതാ കമ്മീഷൻ പറഞ്ഞു, vinci അലോഷ്യസ് പരാതി തന്നു കഴിഞ്ഞാൽ നടപടിയെടുക്കും. സാമൂഹിക മാധ്യമങ്ങളിലൂടെ vinci അലോഷ്യസിനെ അപമാനിക്കുന്നത് അതിനും നടപടിയെടുക്കും. കൃത്യമാണ്. അവിടെ പരാതി കൊടുക്കണം, പരാതി കൊടുത്താലേ നടപടിയുള്ളൂ. പരാതി കൊടുക്കാൻ സ്വമേധയാ എടുക്കാൻ കഴിയില്ല. സ്വമേധയാ കേസെടുക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഈ കേസ് അങ്ങനെയുള്ള സംഭവത്തിൽ വരുന്ന അതിൻ്റെ പരിധിയിൽ വരുന്നില്ല. നാല് മാസം നാല് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. അവർക്ക് അങ്ങനെ എന്താണ് ലീഗലായി പരാതി പോകുക എന്നൊരു താല്പര്യം ഈ നടിക്കില്ല. നടി സിനിമാ മേഖലയിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് സിനിമയിൽ ഇത്തരം ദുഷിച്ച പ്രവണത ഇനി ഉണ്ടാകരുത് എന്ന നല്ല ബുദ്ധി, നല്ല ആഗ്രഹത്തോടു കൂടി സിനിമാ മേഖലയിൽ പരാതി കൊടുത്തു. ആ പരാതിയിലെ രഹസ്യ സ്വഭാവങ്ങൾ രഹസ്യമായി വെച്ച് നടനെ വിളിച്ച് എന്താണ് താക്കീത് ചെയ്യുകയോ അയാൾക്കെതിരെ സംഘടനാ നടപടി എടുക്കുകയോ എന്നിട്ട് നടിയുടെ അനുവാദത്തോടുകൂടി പോലീസിൽ പരാതിപ്പെടുകയോ ചെയ്തിരുന്നുവെങ്കിൽ അതൊരു അഭിനന്ദനാർഹമായ കാര്യമായിരുന്നു. ഇത് നടിയുടെ അനുവാദമില്ലാതെ മാധ്യമങ്ങൾക്കും എല്ലാം ചോർത്തിക്കൊടുത്ത് നടനോടുള്ള മുൻവൈരാഗ്യം തീർക്കുന്നത് പോലെ കാര്യങ്ങളായിപ്പോയി. പക്ഷേ ബൂമറാങ് പോലെ തിരിച്ചടിച്ചത് vinci അലോഷ്യസിനോട് ഈ നടൻ മോശമായി പെരുമാറി. അങ്ങനെ vinci അലോഷ്യസിൻ്റെ മാർക്കറ്റും ഇടിച്ചു കൊടുത്തു. അതാണ് ഒന്ന്. അടുത്ത് മാലാ പാർവതി പറയുന്ന വേറൊരു കാര്യം കേൾക്കാം. മാലാ പാർവതി സീനിയർ നടിയാണല്ലോ.
മാലാ പാർവതി പറയുന്നത് സെറ്റിൽ അച്ചടക്കമുള്ള കുട്ടിയാണ്, അച്ചടക്കമുള്ള വ്യക്തിയാണ് ഷൈൻ. കൃത്യസമയത്ത് വരുന്നു, കൃത്യസമയത്ത് ജോലി ചെയ്യുന്നു, വളരെ മാന്യമായാണ് പെരുമാറുന്നത്. പിന്നെ കുസൃതിയും തമാശയൊക്കെ സമപ്രായക്കാരോടുണ്ടാകാം. ചിലപ്പോൾ തമാശയും കോമഡിയൊക്കെ പറയും. അത് തമാശയായി കാണു കാണുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ വാക്കുകൾ, ഈ വിൻസ് വിൻസിയോട് ഷൈൻ പറഞ്ഞ വാക്കുകൾ ഒരു പക്ഷേയെങ്കിൽ കോമഡിയായി പറഞ്ഞതായിരിക്കണം. ആ കോമഡി വിൻസിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കോമഡി ആരോട് പറയണം, എപ്പോൾ പറയണം എന്നൊക്കെ ഒരാൾ മനസ്സിലാക്കിയിരിക്കണം. എല്ലാവർക്കും എല്ലാ കോമഡിയും ഒരുപോലെ ദഹിക്കണമെന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതൊരു കോമഡി ആയിരിക്കാം, അല്ലെങ്കിൽ തമാശയായിട്ട് പറഞ്ഞതായിരിക്കാം. ഇപ്പോൾ ഡ്രസ്സ് ശരിയാക്കാൻ വേണ്ടി ഡ്രസ്സിംഗ് റൂമിലേക്ക് കൂടെ കയറി ചെല്ലുമോ ചെല്ലുമോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിക്കൂടാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ആയിരിക്കില്ല ആ സാഹചര്യം, അങ്ങനെ ആയിരിക്കണമെന്നില്ല. അത് കോമഡി ആയിട്ട് പറഞ്ഞതായിരിക്കാം, ചിരിച്ച് ഒഴിവാക്കേണ്ട സംഭവമായിരിക്കാം. പക്ഷേ ചിരി അവിടെ നടന്നില്ല, അവിടെ ഈ ചിരിക്കാൻ തോന്നിയില്ല വിൻസിക്ക്. vinci അത് പരാതിയായിട്ട് കൊടുത്തത് അഭിനന്ദനാർഹമാണ്. പക്ഷേ ഇത്തരം കോമഡികൾ അടിക്കുന്ന നടന്മാർ സൂക്ഷിക്കണമെന്നാണ് മാലാ പാർവതി പറയുന്നത്. സ്വാസിക എന്ന നടി പറഞ്ഞത് താൻ ഷൈനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്, ഈ പറയുന്ന നടനൊപ്പം താൻ അഭിനയിച്ചിട്ടുണ്ട്, കൃത്യനിഷ്ഠയുള്ള നടനാണ്, യാതൊരു പ്രശ്നങ്ങളുമില്ല, സെറ്റ് കൃത്യമായി വരും, വളരെ സൗമ്യനും വളരെ പക്വതയുള്ള നടനുമാണെന്നാണ് സ്വാസിക എന്ന മറ്റൊരു നടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ സമ്മിശ്ര സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് shine tom ചാക്കോ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ഷൈനിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ വൈസ് അദ്ദേഹം അങ്ങനെ ഒരു ഒരു സെക്കൻഡ് പോലും മിണ്ടാതിരിക്കുന്ന നടനല്ല, നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് വീഴ്ച പറ്റി, ആ വീഴ്ചയ്ക്ക് തക്ക ശിക്ഷയോ പ്രശ്നത്തിന് പരിഹാരമൊക്കെ ഉണ്ടാകണം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു പരാതി, രഹസ്യ സ്വഭാവമുള്ള പരാതി പുറത്തുവിട്ട് ഈ നടിയെ അപമാനിച്ചതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ് എന്നുകൂടി സമൂഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതും അത്യാവശ്യം തന്നെയാണ്.